അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയരെ, ഒരു നിമിഷം ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. കഴിഞ്ഞ റമളാനിൽ നമുക്ക് ഏതെങ്കിലും നോമ്പുകൾ നഷ്ടമായിട്ടുണ്ടോ? രോഗം കാരണമോ പ്രയാസങ്ങൾ കാരണമോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാരണമോ ഏതെങ്കിലും ഒരു നോമ്പ് നമുക്ക് നഷ്ടമായിട്ടുണ്ട് എങ്കിൽ അത് നോറ്റി വീട്ടുവാനുള്ള ഒരു സമയത്തിലൂടെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പരിശുദ്ധ റമളാനിലേക്ക് നമ്മൾ കാലെടുത്തു വെക്കുവാൻ ഇനി ഏകദേശം കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. ആ റമളാൻ കടന്നു വരുന്നതിന് മുമ്പ് ഏതെങ്കിലും നോമ്പുകൾ കഴിഞ്ഞ റമളാനിൽ നമുക്ക് നഷ്ടമായിട്ടുണ്ട് എങ്കിൽ അത് നോറ്റി വീട്ടുവാൻ വേണ്ടി നമ്മൾ പരമാവധി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഹദിയായ ഐഷ റളിയല്ലാഹു അൻഹയുടെ ചര്യ നമ്മൾ നോക്കുകയാണ് എങ്കിൽ മഹദി പറയുന്നുണ്ട്, എനിക്ക് ഏതെങ്കിലും നോമ്പുകൾ കഴിഞ്ഞ റമളാനിൽ നോറ്റുവീട്ടാൻ ബാക്കിയുണ്ടായിരുന്നെങ്കിൽ അത് ഞാൻ ഷഅബാനിലായിരുന്നു നോറ്റി വീട്ടിയിരുന്നതെന്ന് മഹദി പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾക്കിടയിൽ എന്തെങ്കിലും നോമ്പുകൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ബാക്കിയായിട്ടുണ്ടെങ്കിൽ റമളാൻ കടന്നു വരുന്നതിന് മുമ്പ് നമ്മൾ ആ നോമ്പുകൾ നോറ്റി വീട്ടുവാൻ ശ്രമിക്കുക. നാഥൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.